ടീനേജേഴ്സിൽ പിന്നെ കോമൺ ആയിട്ട് കാണുന്ന, ഡോക്ടറെ അടുത്ത് ട്രീറ്റ്മെന്റിന് വരുന്നത് പിന്നെ എന്തിനൊക്കെയാണ് ഈ ടീനേജേഴ്സിനെ കൊണ്ടുവരുന്നത്?
സ്കോളിയോസിസ് പേഷ്യൻസ് നമുക്ക് വന്നിട്ടുള്ള കോവിഡിൻ്റെ സമയത്താണ്. അതായത് കുട്ടികൾ ഈ പെട്ടെന്ന് ഈ ടീനേജിൽ പ്രായപൂർത്തിയാവുന്നൊരു സമയമുണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് നീളം വെക്കും. പെട്ടെന്ന് നീളം വെക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പെൺകുട്ടികളാണ് പെട്ടെന്ന് നീളം വെക്കുന്നത്. ആൺകുട്ടികളൊന്നുകൂടെ ഒരു താളത്തിലാണ് നീളം വെക്കുന്നത്. അപ്പോൾ ഈ പെട്ടെന്ന് പെൺകുട്ടികൾ നീളം വെച്ച് പോകുന്ന ആ ഒരു സമയത്ത് അതിനെ താങ്ങി നിർത്താൻ മസിൽസിന് പറ്റാത്ത ഒരു സാഹചര്യം വരും. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു ലൈഫ് സ്റ്റൈൽ മോശമാണെന്ന് കരുതി എപ്പോഴും ഇരിക്കുക. അപ്പോൾ കോവിഡിൻ്റെ സമയത്തെ കാര്യം പറയാൻ കാരണം, കോവിഡിൻ്റെ സമയത്ത് ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്ന് TV കാണുന്നു, അവിടെ ഇരുന്ന് തന്നെ പഠിക്കുന്നു, അവിടെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നു, അവിടെ തന്നെ കിടന്നുറങ്ങുന്നു. അപ്പോൾ അനങ്ങുന്ന പോലുമില്ല. അപ്പോൾ ഒരു സ്ട്രെങ്തനിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നില്ല. അതിനോടൊപ്പം സ്പൈൻ നീളം വെച്ച് പോവുകയും ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് നിർത്താൻ പ്രോപ്പറായിട്ട് ഈ മസിൽസിന് പറ്റാത്ത ഒരു സാഹചര്യം വരും. ഒരു വശത്തേക്ക് വളഞ്ഞു പോകും. എന്നാൽ ചെറിയൊരു ഡീവിയേഷൻ വന്നു എന്ന് കരുതുക. ചെറിയൊരു ഡീവിയേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നിൽക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ആ വശത്തേക്കായിരിക്കും കൂടുതൽ ലോഡ് അക്യൂമുലേറ്റ് ചെയ്യുന്നത്. വളവ് കൂടി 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 വരും. അങ്ങനെ ഇതൊരു 1-2 മാസം കൊണ്ട് 30-40 ഡിഗ്രിയൊക്കെ ഒരു കോപ്സ് ആംഗിൾ വരുന്ന പോലെ വളവ് കൂടും, ഭയങ്കര വ്യത്യാസം വരും. അപ്പം അന്നേരമാണ് ഇത് ആളുകൾ നോട്ടീസ് ചെയ്യുന്നത്. പക്ഷേ ബേസിക്കലി ഈ സാധനം എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. കാരണം ഇപ്പം ഇതിൻ്റെ ഒരു കുട്ടികൾ ഇതിനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ് പണ്ടുള്ളവരെ അപേക്ഷിച്ച്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. കോർ സ്ട്രെങ്ത് ഇല്ല. കാരണം നല്ല കോർ സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ ഈ സ്പൈൻ നീളം വെച്ച് പോകുമ്പോൾ അതിന് വേണ്ടുന്ന സപ്പോർട്ട് കൊടുക്കാൻ മസിൽസിന് പറ്റും.